100 ആണ്ടിന്റെ ചരിത്രം പൂർത്തിയാക്കുകയാണ് MSP. 1921-ൽ മലപ്പുറം ആസ്ഥാനമാക്കി രൂപീകരിക്കപ്പെട്ട മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന MSP നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഈ നാടിന് പൊതുവേയും കേരള പോലീസ് സേനയ്ക്ക് പ്രത്യേകിച്ചും നൽകിയ സംഭാവനകൾ വിലപ്പെട്ടതാണ്.
Malabar Special Police, MSP, which was formed in the year 1921, is going to complete 100 years in the year 2021. We have lined up a number of programs and functions for centenary year celebration in respect of MSP.
Indian ആർമിക്കൊപ്പം 1962-ൽ നാഗാലാൻഡിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള MSP കേരളത്തിന് പുറത്ത് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, ഗുജറാത്ത് തുടങ്ങിയ ഇതര സംസ്ഥാനങ്ങളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്ന് മലബാർ സ്പെഷ്യൽ പോലീസ് കേരള ആംഡ് പോലീസ് ബറ്റാലിയന്റെ ഭാഗമായി law and order, VIP security, traffic management, Sabarimala തീർത്ഥാടനം, ഡിസാസ്റ്റർ മാനേജ്മെന്റ് തുടങ്ങിയ വിവിധ പോലീസ് സേവനങ്ങൾ സ്തുത്യർഹമായി നിർവഹിക്കുന്നു.
MSPയുടെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് വലിയ ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി പുതിയ നൂതന പദ്ധതികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പ്രധാനപ്പെട്ട അത്തരത്തിലൊരു പദ്ധതിയാണ് MSP football academy. MSP സ്കൂളിനോടനുബന്ധിച്ച് നടത്തുന്ന ഈ അക്കാഡമിയിൽ ഫുട്ബോൾ പ്രതിഭയുള്ള കുട്ടികളെ കേരളത്തിൽ നിന്ന് മുഴുവൻ കണ്ടുപിടിച്ച് അഞ്ചാം ക്ലാസ് തൊട്ട് 12-ാം ക്ലാസ് വരെ സൗജന്യമായ വിദ്യാഭ്യാസവും അതിന്റെ കൂടെ വിദഗ്ധമായ ഫുട്ബോൾ പരിശീലനവും വിദഗ്ധരെ കൊടുത്തുള്ള ഫുട്ബോൾ പരിശീലനവും അവർക്ക് വേണ്ട ഡയറ്റുമെല്ലാം കൊടുത്ത് ഫുട്ബോളിൽ താല്പര്യമുള്ള പ്രതിഭകളെ വളർത്തിക്കൊണ്ടുവന്ന് ഇന്ത്യയുടെയും കേരളത്തിന്റെയും കായിക ലോകത്തിന് മുതൽക്കൂട്ടാകാൻ ഈ അക്കാഡമി കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
കേരളത്തിന്റെ സ്പോർട്സ്, വിദ്യാഭ്യാസ മേഖലകൾക്കും MSP വലിയ സംഭാവനകൾ ചെയ്തിട്ടുണ്ട്.
MSP കേരളത്തിന്റെ എട്ടും പഴക്കമും മാതൃകാപരമായും ഉള്ള ആംഡ് പോലീസ് ബറ്റാലിയനാണ്.
MSP 100 വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ എന്റെ എല്ലാ ആശംസകളും നേരുന്നു.
പ്രളയം പോലുള്ള മഹാദുരന്തങ്ങൾ നമ്മുടെ നാട് നേരിട്ടപ്പോൾ രക്ഷാപ്രവർത്തനത്തിന്റെ മുന്നണിയിൽ തന്നെ MSP ഉണ്ടായിരുന്നു.
MSPയുടെ ചരിത്രം മലബാറിന്റെ കൂടെ ചരിത്രമാണ്. MSPയുടെ 100 വർഷം തികയുന്ന 2021 നമുക്ക് കൊണ്ടാടാം.
ശതാബ്ദി നിറവിൽ നിൽക്കുന്ന MSP പിന്നിട്ട നാൾവഴികൾ ഒരു ഡോക്യുമെന്ററിയായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്.